വീട്ടിൽ വിരുന്നുകാർ വരുന്ന സമയത്ത് കുറഞ്ഞ സമയം കൊണ്ട് വളരെ എളുപ്പത്തിൽ ഒരു കെ ജി ബിരിയാണി നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ കൂടെ ഉള്ളത് പ്രോമിസ് കിച്ചണിലെ നജീബാണ്. സ്റ്റാർട്ട് ചെയ്ത് എന്തൊക്കെ വേണ്ടത്?
റെഡി. എന്താ ഒരു മൂന്ന് സവാള, ഒരു രണ്ട് തക്കാളി, ഒന്ന് വിസിൽ ഒറ്റ വിസിൽ കിട്ടാ.
ആ കുക്കറിലേക്ക് ഇട് പെട്ടെന്നല്ലേ.
ആ വിസിൽ കുക്കറിലേക്ക് ഇടുക. വെള്ളം, കല്ലുപ്പിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി അത് മിക്സ് ചെയ്യുക.
ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇനി ഇതിലേക്ക് മൂടി വെക്കുക. മൂടി വെച്ചിട്ട് ഗ്യാസ് ഉണക്കിയിട്ട് അയിമിലേക്ക് വെക്കുക.
ആ
ഒറ്റ വിസിൽ.
ഒറ്റ വിസിലല്ലേ?
അതെ, വിസിൽ പൊടി കേട്ടോ.
കുക്കർ വിസിലടിക്കാനുള്ള ടൈമായി.
അതെ, ഇതാ.
സമയം ഏകദേശം നാല് മിനിറ്റ് നാലഞ്ച് സെക്കൻഡായി.
അതെ, രണ്ട് പാത്രം കേട്ടോ.
നമ്മളിതാ വെള്ളം എടുത്തുകൊണ്ടിരിക്കുകയാണ്. രണ്ട് പാട്ടോളം ഇതിനൊരു പാട്ട റൈസ് ഉണ്ട്.
അതെ, ആ
അപ്പോൾ രണ്ട് പാട്ട വെള്ളം എടുത്തിട്ടുണ്ട്. വറ്റിച്ചെടുക്കുക അല്ലേ? ആവശ്യത്തിന് ഓയിലും കൊടുത്ത് വിസിലടിച്ച്. ആ ആ ഇപ്പോൾ തക്കാളിയും അതുപോലെ തന്നെ സവാളൊക്കെ വേവായിട്ടുണ്ടാവും അല്ലേ?
കേട്ടില്ലേ? ഇതൊക്കെ എത്തിക്കാം നമുക്ക്. വേണ്ടാവും. ഒന്ന് കുറച്ച് വിസിൽ പോണ സമയം മതി.
ആ അപ്പോൾ അത് വിസിൽ പോട്ടെ. അപ്പോൾ അവിടെ വെള്ളം തിളക്കാനുള്ള ടൈമാവും. സമയം ഇവിടെ അഞ്ച് മിനിറ്റോട് അടുത്തുകൊണ്ടിരിക്കണ്.
ആ ഏലക്കയും ഗ്രാമ്പും അതിലേക്ക് കേട്ടോ.
ആ നമ്മൾ തുടങ്ങിയിട്ട് പത്ത് മിനിറ്റ് ആയിട്ടാ.
വെള്ളം ഗ്രാമ്പു വെള്ളം തളിച്ചിട്ടുണ്ട്.
എന്തായി? വെള്ളം തിളച്ചു.
തളിച്ചില്ലേ?
ആ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക.
ഉപ്പുതാ ആ കേട്ടോ.
അരി നമ്മൾ കുതിർത്ത് വെക്കൊന്നും വേണ്ട, ഒന്നും കഴുകിയെടുത്താ.
ഇല്ല ഇല്ല, സമയം കുറവാണ്.
കാരണം നമുക്കതിന് സമയം കിട്ടൂലല്ലോ. വിരുന്നുകാർ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സാധനമാണോ.
ഇതിപ്പോ വീട്ടില് ഗ്യാസ് അടുപ്പാണെങ്കിൽ രണ്ടെടുമ്പോ സെറ്റ് ആകുമ്പോൾ പെട്ടെന്ന് മേടിക്കും. അപ്പോ അപ്പൊ ഇത് എന്തൊന്നാണ് ഒറ്റ പോകും.
ആ രണ്ടടുപ്പ് ഒന്നിമ ആ ഒന്നിമ മസാലയും ഒന്നിമ റൈസും കൂടി റെഡിയാക്കിയാൽ മതി അല്ലേ?
ആ ചോറ് വെക്കാറ്റോ വെക്കാറ്റോ വെക്കാറ്റോ. അതെ അതെ അല്ലേ ഉടഞ്ഞില്ലേ?
നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇത് ലോ ഫ്ലെയിം ആണോ ഹൈ ആണോ?
ഇതിപ്പോ ലോ ഫ്ലെയിമിൽ നിൽക്കണത് ഇപ്പോ നിങ്ങൾ കാണിച്ചതേ.
ലോ ഫ്ലെയിം ആണ്. ആ ആ
അതെ, ഞാൻ കാണിച്ച കാണിച്ചതാ ഇല്ലല്ലേ?
കുറച്ചാള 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 കുറച്ചാള. പക്ഷെ നമുക്ക് ഇതിമത്തെ ലോ ഫ്ലെയിം ചിലപ്പോൾ നമ്മുടെ സാധാ വീട്ടിലെ അടുപ്പത്താണെങ്കിൽ ഹൈ ഫ്ലെയിം ഇടേണ്ടി വരില്ലേ?
ആ വേണ്ടി വരും. നമ്മൾ ചോറ് ഏകദേശം വെള്ളം വറ്റി വന്നിട്ടുണ്ട്.
ആ ഇനി ഇറക്കി വെക്കല്ലേ?
ഇത് ഇറക്കി വെക്കുക, ഇറക്കി വെക്കുക, ഇറക്കി വെക്കുക. ഒരു ഇതായിട്ട് പത്ത് മിനിറ്റ് മൂടി വെക്കുക.
പത്തിന്റെ. അപ്പൊ എന്തെങ്കിലും ഈർപ്പുണ്ടെങ്കിൽ അതുകൊണ്ട് ഇവിടെ വലിഞ്ഞോളൂ അല്ലേ?
പത്ത് മിനിറ്റ് ആ വലിയ പോകും. ഇത് മസാല ചെമ്പ് കയറ്റി വെക്കുക. അതാ ചെമ്പ് കയറ്റി വെക്കുക.
മസാലക്കുള്ള ചെമ്പ് കയറ്റി വെച്ച് സമയം പതിനേഴ് മിനിറ്റ് കഴിഞ്ഞു.
ചെമ്പ് കയറ്റി അതിലേക്ക് ഓയിൽ കൊടുക്കുക. കുറച്ച് ഓയിലേക്കുള്ള
ആവശ്യത്തിന് ഓയിൽ. നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള സവാള തക്കാളി അതിലേക്ക് ഇട്ട് കൊടുക്കുക.
ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി,
വെളുത്തുള്ളി ഒരു ടേബിൾ സ്പൂണ്, ഇഞ്ചി ഒരു ടേബിൾ സ്പൂണ്.
പച്ചമുളക് കയ്യിൽ നിന്ന് ഒന്നര സ്പൂൺ കേട്ടോ. ഒന്നര സ്പൂൺ കൊടുക്കുക.
പിന്നെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക അല്ലേ?
ആ കൊടുക്കുക. നമുക്ക് എരിവ് എപ്പോഴും പച്ചമുളക് ഉണ്ടാക്കിക്കൊണ്ട്
ചതച്ചത്. ആ മുളക് പൊടിനേക്കാളും ബെസ്റ്റ് ബിരിയാണിക്ക് പച്ചമുളകാണ്.
പച്ചമുളക് അല്ലേ, പച്ചമുളക് ഏറ്റവും നല്ലത് കേട്ടോ.
ആ
ഈ നീണ്ട പച്ചമുളക് എരിവ് കമ്മിയായിരിക്കും. കയ്യിൽ നിന്ന് ഉണ്ടമുളക് നല്ല എരിവുണ്ടാവും. കുറച്ച് കേട്ടോ, കുറച്ച് തൈര് തോന്നെ വേണ്ട, കുറച്ച് ഇടാ. ലേശം വെള്ളം കേട്ടോ, കുറച്ച് വെള്ളം ഒഴിക്കുക. ഇല്ല, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഈ മിക്സ് കൊടുക്കുക. അടുത്ത് നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത് Samad biriyani masala ആണ്. Samad biriyani masala വീട്ടിലുണ്ടെങ്കിൽ വേറെ മസാല ആവശ്യം വരില്ല, ഇത് മതി കേട്ടോ. ഏകദേശം ഒരു ടേബിൾ സ്പൂൺ കേട്ടോ, ആ ഒരു ടേബിൾ സ്പൂൺ.
ഒരു കിലോ ഒക്കെ അല്ലേ?
നമ്മൾ ഒരു കിലോ ഇറച്ചിയുണ്ട്. ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
സമയം ഇപ്പോൾ ഇരുപത്തി ആറ് മിനിറ്റ് കഴിഞ്ഞു. ഇനി ചിക്കൻ ഒന്നുകൊണ്ട് വേവാനുള്ള സമയമാണല്ലേ?
ആ അത്രേ ഉള്ളൂ, വേറെ ഒന്നും. ഇന്ന് മൂടി വെക്കുക. ഒരു പത്ത് മിനിറ്റ് മൂടി വെക്കുക.
ആ ആ
ആ മൂടി വെക്കുമ്പോഴേ നീര് പൊന്തിയുള്ളൂ. മൂടി വെക്കാതെ ചെയ്ത് കഴിഞ്ഞാൽ വെള്ളം വറ്റി പോവുള്ളൂ.
മുപ്പത്തിരണ്ട് മിനിറ്റായി. മല്ലിയില, പുതിന, കറിവേപ്പില ഒരു പിടിയല്ലേ?
അതെ, ആ ഒരു അരമുറി നാരങ്ങ കേട്ടോ.
ആ ഒരു കാറ്ററിംഗ് ഉണ്ടായിരുന്നു Biriyani കൊടുക്കാൻ. അപ്പോൾ അത് ആനത് കയറ്റി വിടുകയാണ് ഇതിലിടക്ക്.
നമ്മളെ ചോറ് എട്ടിലെ ചോറ് കയറ്റി വിടാം കേട്ടോ. കോട്ടക്കലേക്കുള്ളതാണ്.
ആ സമയം ഇപ്പോൾ മുപ്പത്തി ഒൻപത് മിനിറ്റ് ആയിട്ടുണ്ട്. എന്തായി?
നമ്മൾ ഇറച്ചി ഇറച്ചി സെറ്റുണ്ട്.
നീരിറങ്ങിക്കഴിഞ്ഞാൽ
ഇറച്ചി വെന്ത് നമ്മൾ ഇറച്ചി പീസാണ് അല്ലേ കണ്ടില്ലേ?
ആയി. ആ
ഇനി പിന്നെ നോക്കാം,
ഇല്ല, സമയം. റൈസ് നമ്മൾ നേരത്തെ വറ്റിച്ച് വെച്ചതാണ്.
നാല് നാല് ചോറും തീ അടിയിലേക്ക് പോവാ. കുറച്ച് Samad Biriyani masala കുറച്ചിട്ടാ പൊടിക്ക് ചോറിലേക്ക് ഇട്ടിരിക്കുക. ചോറിൻ്റെ ഒരു ഈ മസാല കൊടുക്കുമ്പോൾ ചോറിൻ്റെ ഫ്ലേവർ മാറ്റമുണ്ടാവും.
റൈസിലേക്ക് കൂടി കയറി കിടക്കും. ഇനി ബാക്കി റൈസും കൂടി ഇട്ട് കൊടുക്കുക.
ആ കയറ്റി വയ്ക്കാം. ഇപ്പോൾ ടൈം എത്രയായി?
നാൽപ്പത്തെട്ട് മിനിറ്റ് കഴിഞ്ഞു.
നാൽപ്പത്തി മിനിറ്റ്. ചോറ് ദമ്മായോ?
ആ ഇല്ല അല്ല, പക്ഷെ വേറെ ഒന്നുണ്ട്.
ഒരു മണിക്കൂറായോ? ഇല്ല. ആ
ഇപ്പൊ നമുക്ക് ഇങ്ങനെ പൊട്ടിച്ച് കഴിക്കാൻ പറ്റുമോ?
ഇല്ല, ഒരു പത്ത് മിനിറ്റ് മതി. പത്ത് മിനിറ്റ് മാക്സിമം പത്ത് മിനിറ്റ്, കൂടുതൽ വേണ്ട. കാരണം ഗ്യാസ് ഓൾറെഡി മസാല വന്ന് ചോറ് വന്നൊക്കെ ആയിട്ടുണ്ട്.
ആ ആ
എട്ട് തീ കൊടുത്താൽ മതി. കാരണം അടിയിലൊരു കല്ല് വെച്ച്, അതിൽ പത്തിരി കല്ല് വെച്ച് കയറ്റി എന്ത് ചെയ്യുക, അതിന് ചെമ്പ് കയറ്റിക്കുക.
ആ
അടിയിൽ ചെറിയ ചൂട് കയറ്റിയാൽ മേലെ എന്തെങ്കിലും കാണുന്ന കല്ലോ എന്തെങ്കിലും കയറ്റിച്ചാൽ മതി.
ആ
ചെറുതായി ചൂട് മേലേക്ക് കയറിയാൽ മതി.
അത്ര മതി.
കാരണം ഈ മസാല ഈ മസാല നീരില്ലേ, ആ നീര് ആ ചോറിലേക്ക് കുറച്ചൊന്ന് പിടിച്ചാൽ മതി.
ആ
സെറ്റാവും സെറ്റാവും സെറ്റാവും.
സാധനം റെഡി.
ചോറ് ദമ്മ് കുടിക്കാൻ പോകുന്നു. ഇപ്പോൾ സമയം എത്രയായി പോകും?
സമയം ഒരു മണിക്കൂർ നാല് മിനിറ്റ്.
പതിനഞ്ച് ദമ്മ് കൊടുക്കും.
ഒരു മണിക്കൂർ തന്നെ അല്ലേ?
അതുകൊണ്ട് കറക്റ്റ് മണിക്കൂർ കൊടുക്കാൻ പറ്റും നമുക്ക്.
കൊടുക്കാൻ പറ്റും.
ദമ്മ് കിട്ടുന്ന അത്ര സെറ്റാണ്. സ്മെല്ല് സൂപ്പർ അതിൻ്റെ.
ആ വിളമ്പണ സമയത്ത് തന്നെ നാവിൽ വെള്ളം വരുന്നുണ്ട്. ഇവിടുന്ന് കാണുമ്പോൾ ആവിക്ക് ആ സ്മെല്ല് പറക്കണ സമയത്ത്. ഒരു മണിക്കൂർ കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള Biriyani നമുക്കൊന്ന് കഴിച്ചു നോക്കാം. സംഭവം കൊള്ളാം. പിന്നെ ഇതിൽ ഒരു മണിക്കൂർ എന്ന് പറഞ്ഞ സമയം നമ്മൾ സവാള കട്ട് ചെയ്യാനുള്ള സമയം എക്സ്ട്രാ വേണ്ടി വരും. ചിക്കൻ നമ്മളെ കയ്യിലില്ലെങ്കിൽ വാങ്ങിക്കൊണ്ടുവരാനോ അരി വാങ്ങിക്കൊണ്ടുവരാനുള്ള സമയം എക്സ്ട്രാ വേണ്ടി വരും. നമ്മളിത് വെക്കാനുള്ള പ്രിപ്പറേഷൻ്റെ സമയമാണ് ഏകദേശം പറഞ്ഞത്. ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് സെറ്റാക്കാൻ പറ്റിയത്.